എല്ലാവർക്കും ടേൺ ടു സക്സസ് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് കഴിഞ്ഞ ദിവസം നടന്ന WCPO woman civil police officer എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആദ്യത്തെ പ്രസ്താവന എന്താണ്? ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ, റീസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. ഈ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? ഇത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, 359 മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. അതും എന്താണ്? ശരിയാണ്. ബരാമുള ശ്രീനഗർ ഉദ്ധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. 315 മീറ്റർ നീളമുള്ള പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് നാല് പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഉത്തരം ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരിക. എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരി. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവനകൾ ഈ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ ബാക്കി ഫാക്ട്സും കൂടി നമ്മൾ എന്ത് ചെയ്യണം? നോക്കണം. അപ്പൊ നമുക്ക് ബാക്കി ഫാക്ട്സിലോട്ട് പോവാം. ചെനാബ് പാലം, അതായത് ചെനാബ് പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത് എപ്പോഴാണ്? 2025 ജൂൺ 6-നാണ്. 2025 ജൂൺ 6-നാണ്. എവിടെയാണ്? റിയാസി ജില്ലയിലാണ് സ്ഥിതി. എവിടെയാണ്? റിയാസി ജില്ലയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കമാന റെയിൽ പാലാണ്. ഏറ്റവും ഉയരം കൂടിയ കമാനാകൃതിയിലുള്ള റെയിൽ പാലാണ്. അതുപോലെ തന്നെ ആകെ നീളം എത്രയാണ്? 315 മീറ്റർ ആണ്. ചെനാബ് നദീന്റെ കുറുകെയാണ് ഈ പറഞ്ഞ പാലം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നദീനിരപ്പിൽ നിന്നുള്ള ഉയരം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? 359 മീറ്റർ, അല്ലെങ്കിൽ എത്രയാണ്? 1178 അടിയാണ്. ഓക്കെ, ഇംഫൽ ടവറിനേക്കാൾ, ഇതൊന്ന് ഓർത്തിരിക്കുക, ഇംഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരം കൂടുതലാണ് ഇതിന്, ഈ ചെനാബ് പാലത്തിന്. അതുപോലെ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ എക്സാമിൽ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? കൗരി ബക്കൽ. എന്താണ്? കൗരി ബക്കൽ പ്രദേശങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്? ഇത് എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കുന്നത്. ഓക്കെ, അതുപോലെ ബ്രോഡ് ഗേജ് റെയിൽവേ ശൃംഖലയിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് ഏത്? ചെനാബ് പാലം. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ 11ാമത്തെ റെയിൽ പാലമല്ല, ടോട്ടൽ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ 11ാമത്തെ റെയിൽവേ കമാന പാലമാണ്, ഏറ്റവും വലിയ റെയിൽവേ പാലമാണ്. ഓക്കെ, ഇതിന്റെ ആയുസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. എത്ര വർഷത്തെ ആയുസാണ് ഇതിന് പറയുന്നത്? 120 വർഷത്തെ ആയുസാണ്. എത്രയാണ്? 120 വർഷത്തെ ആയുസാണ്. അതുപോലെ ഏറ്റവും ഉയരമുള്ള 16ാമത്തെ, ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ കമാന പാലല്ല, നോർമലി ഉയരത്തിന്റെ അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ എത്രാമത്തെ പാലാണ്? 16ാമത്തെ പാലാണ്. നിർമ്മാണം ആരംഭിച്ച വർഷം ഒന്ന് ഓർത്തിരിക്കുക, ചോദിക്കാൻ നല്ലൊരു സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. 2002-ലാണ്. പ്രസ്താവന വരുമ്പോൾ തരും. ഓക്കെ, അതുപോലെ തന്നെ ഇത് സ്ഥിതി ചെയ്യുന്നത്, ഇതിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ ഏതാണ്? സലാൽ ജലവൈദ്യുത പദ്ധതിയാണ്. ഏതാണ്? സലാൽ ജലവൈദ്യുത പദ്ധതിയുടെ സമീപത്താണ് ഈ പറഞ്ഞ പാലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ഇതെന്താണ്? റെയിൽ ശൃംഖലയുടെ ഭാഗമാണ് അല്ലെ? ഉദ്ധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ശൃംഖലയുടെ ഭാഗമാണെന്നുള്ള കാര്യം എക്സാമിന് തന്നിട്ടുണ്ടായിരുന്നു, ഓർത്തിരിക്കുക. ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ആണ് ഏത്? ഈ പറഞ്ഞ റെയിൽവേ ശൃംഖലയാണ് ഏത്? ഉദ്ധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ എന്താണ് റെയിൽ പാത എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതിന്റെ ആകെ നീളം എത്രയാണ്? 272 കിലോമീറ്റർ ആണ്. അതായത് ഈ റെയിൽവേ പാതേന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇതിലാകെ 336 തുരങ്കങ്ങളാണ് ഇതിലുള്ളത്. അത് തന്നെ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പ്രവർത്തനക്ഷമമായ തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറഞ്ഞ പാതയിലാണ്. അതിന്റെ പേരാണ് T50. എന്താണ്? T50. Okay, total 953 പാലങ്ങളുണ്ട്. അതിൽ ഈ ടോട്ടൽ 272 കിലോമീറ്ററിൽ 119 കിലോമീറ്റർ എന്താണ്? തുരങ്കപാതയാണ്, ഓർത്തിരിക്കുക. ഇവിടെ ചോദിക്കാൻ സാധ്യത അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റെഡ് റെയിൽ പാലം ഏതാണ്? കേബിൾ സ്റ്റേഡ് റെയിൽ പാലം എന്ന് വെച്ചാൽ ആഞ്ചിഗഡ് പാലാണ്. ഈ റെയിൽവേ ശൃംഖലയുടെ ഭാഗമായിട്ടുള്ള ആഞ്ചിഗഡ് പാലാണ്. ഏതാണ്? ആഞ്ചിഗഡ് പാലം. ഈ ആഞ്ചിഗഡ് പാലമായിട്ട് ബന്ധപ്പെട്ട ഈ വസ്തുതകളൊന്ന് പഠിച്ചു നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ആഞ്ചിഗഡ് പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്? 2025 ജൂൺ 6-നാണ്. സെയിം ഡേറ്റ് ആണ്. ഓക്കെ, സെയിം പാതയിലാണ്, സെയിം ഡേറ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് പാലാണ്, അതായത് കേബിൾ സ്റ്റേഡ് റെയിൽ പാലാണ്. അതുപോലെ തന്നെ ഇതിന്റെ നീളം എത്രയാണ്? 725 മീറ്റർ ആണ് ഇതിന്റെ നീളം. ഉയരം നദീതടത്തിൽ നിന്ന് എത്രയാണ്? 331 മീറ്റർ ആണ്. എത്രയാണ്? 331 മീറ്റർ ആണ്. ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഞ്ചി നദിയിലാണ്. ഏതാണ്? അഞ്ചി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്, അഞ്ചിഗഡ് പാലം എന്നുള്ള പേര് വന്നത്. ഓക്കെ, അതുപോലെ എന്താണ് ജമ്മു കാശ്മീരിലെ കത്ര റിയാസി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഏത്? അഞ്ചിഗഡ് പാലം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേക്കാൾ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് പാലമാണ്. അതുപോലെ തന്നെ ഏതാണ് നേരത്തെ പറഞ്ഞ ഉദ്ധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽവേ ലിങ്ക് അല്ലെ, US Udhampur. ഈ പേരൊന്ന് കൊടുത്തിട്ട് USBR എന്നാ പറയാം. എന്താണ്? Udhampur Srinagar Baramulla, Udhampur S Srinagar B Baramulla railway link. ഇതിന്റെ ഷോർട്ട് ഫോമാണ്. ഓക്കെ, ഇതിന്റെ പ്രധാന ഭാഗമാണ് ഏതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അഞ്ചിഗഡ് പാലം എന്ന് പറഞ്ഞാൽ. അതുപോലെ ഉറപ്പ്, ഇതിന് ഈ പാലത്തിന് ഉറപ്പ് നൽകാൻ ടോട്ടൽ 96 കേബിളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ 90 പാലത്തിന് ഉപയോഗിച്ച കേബിളുകളുടെ ആകെ നീളം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 631 കിലോമീറ്റർ. ആ കേബിളിന്റെ ആകെ നീളം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഉപയോഗിച്ച 96 കേബിളുകളാണ് ഇതിന് ഉറപ്പ് നൽകാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ആ കേബിളുകളുടെ ആകെ നീളമാണ് എത്ര എന്ന് പറഞ്ഞാൽ 631 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്തിരിക്കാം. നെക്സ്റ്റ് PSC എക്സാമുകൾക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്, ഗഗൻയാൻ ദൗത്യം അല്ലേ? എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കി വെക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് അല്ലെ? ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ യാത്രാ ദൗത്യമാണ്. ഗഗൻയാൻ സഞ്ചാരികളുടെ പരിശീലനത്തിനായി ഈ പറഞ്ഞ 4 പേരാണ് ഈ പറഞ്ഞ യാത്രേന്റെ ഭാഗമായിട്ടുള്ളത്. അവരെ പരിശീലനത്തിനായി രൂപീകരിച്ച സ്ഥാപനം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ആണ്. ഏതാണ്? ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ആണ്, ഓർത്തിരിക്കുക. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ്. അതുപോലെ നിലവിൽ വന്നപ്പോഴാണ് 2019 ജനുവരി 30-നാണ്. നിലവിലെ ഡയറക്ടറാണ് ആര്? ദിനേശ് കുമാർ സിംഗ്. ആരാണ്? ദിനേശ് കുമാർ സിംഗ്. നിലവിൽ ISRO chairman നമുക്കറിയാം V നാരായണനാണ് അല്ലേ? 11ാമത് ISRO ചെയർമാനാണ്. ഇതൊക്കെ നമ്മൾ പദവികൾ പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. നിലവിലെ VSSC അല്ലെ, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അല്ലേ?
എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വിക്രം സാരാഭായ് സ്പേസ് തിരുവനന്തപുരത്താണല്ലേ. തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറാണ് ആര്? Doctor S Unnikrishnan Nair. Doctor S Unnikrishnan Nair ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഗഗൻയാനുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു 4 പേരാണ് ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ 4 പേരുടെ പേരുകൾ പഠിക്കുക എന്നുള്ള കാര്യം. അപ്പൊ ഈ ദൗത്യത്തിന്റെ വിംഗ് കമാൻഡർ ആണ് ആര്? ശുഭാംശു ശുക്ല അല്ലെ. ഇന്ത്യൻ നേവിയിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള, ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആരാണ്? ശുഭാംശു ശുക്ലയാണ്. നേവി അല്ല, ഇന്ത്യൻ എയർഫോഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി ശുഭാംശു ശുക്ലനെ നമ്മൾ ആക്സിയം ഫോർമേഷൻ ഓൾറെഡി നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ എടുത്തായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറഞ്ഞ പേര് ശുഭാംശു ശുക്ല. ആക്സിയം ഫോർമേഷനൊക്കെ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അത് എന്ത് ചെയ്യുക, അതിൻ്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആക്സിയം ഫോർമേഷനൊക്കെ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കണം. അതൊക്കെ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതൊന്ന് ഓർത്തിരിക്കുക. അദ്ദേഹം ഈ പറഞ്ഞ ആക്സിയം ഫോർമേഷന്റെ ഭാഗമായിരുന്ന ശുഭാംശു ശുക്ല അല്ലെ, അതായത് ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. ആ ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആര്? ശുഭാംശു ശുക്ല. അതെന്തുകൊണ്ടാണ് ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രാകേഷ് ശർമ്മയാണ് 1984. പക്ഷെ ബഹിരാകാശ നിലയം സ്ഥാപിതമാകുന്ന ISS അല്ലെ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ സ്ഥാപിതമാകുന്നപ്പോഴാണ് 1998. പക്ഷെ രാകേഷ് ശർമ്മ പോയപ്പോഴാണ് 84-ലാണ്. അതുകൊണ്ട് അദ്ദേഹം ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ നമ്മൾ പഠിക്കുന്ന രാകേഷ് ശർമ്മയാണെങ്കിലും ബഹിരാകാശ നിലയത്തിലെത്തിയത് ആരാണ്? ആദ്യമായിട്ട് എത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആര്? ശുഭാംശു ശുക്ല. അപ്പോൾ ഈ പറഞ്ഞ ഗഗൻയാൻ ദൗത്യത്തിന്റെയും വിംഗ് കമാൻഡറാണ് ആര്? ശുഭാംശു ശുക്ല. അതുപോലെ ഇതിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ പേരെന്ന് പഠിക്കുക: പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അതുപോലെ അങ്കദ് പ്രതാപ്. ആ പേരുകൾ മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ മനുഷ്യനെ സ്വതന്ത്രമായി ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ആദ്യത്തെ നാലാമത്തെ രാജ്യം എത്തിക്കുന്നതാണ് നാലാമത്തെ രാജ്യമായിട്ട് ആര് മാറും? ഇന്ത്യ മാറും. ഇതിനു മുമ്പ് മനുഷ്യന്റെ ബഹിരാകാശത്തെ രാജ്യങ്ങളാണ് ഏതൊക്കെ? America, Russia, China. ഏതൊക്കെയാണ്? അമേരിക്ക, റഷ്യ, ചൈന അല്ല, അമേരിക്ക, റഷ്യ, ചൈന. ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഒന്ന് ഓർത്തിരിക്കുക, അമേരിക്കൻ്റെ സ്പേസ് ഏജൻസി നമുക്കറിയാം ഏതാണ്? നാസയാണ് അല്ലേ. അമേരിക്കൻ്റെ സ്പേസ് ഏജൻസി എന്ന് പറഞ്ഞാൽ നാസയാണ്. റഷ്യൻ്റെ ഏതാണ്? റോസ് കോസ്മോസ് ആണ്. ഏതാണ്? റോസ് കോസ്മോസ് ആണ്. ചൈനയുടെ ഏതാണ്? CNSA ആണ് അല്ലേ. CNS China National Space Administration ആണ്. ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ ആണ്. ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ എക്സാമുകൾ ഒരു ട്രെൻഡാണ് സ്പോർട്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് PSC എന്ത് ചെയ്യുന്നുണ്ട്? കൂടുതലായിട്ട് എക്സാമിന് ചോദിക്കുന്നുണ്ട്. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കുന്നതാണ്. ഇപ്പം കഴിഞ്ഞ ICC Champions Trophy cricket ആണെങ്കിലും അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ എന്താണ് കഴിഞ്ഞ T20 world കപ്പായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ സ്ഥിരമായിട്ട് പ്രസ്താവനയായിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ WCPന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടു കാണും. അതിലൊക്കെ 4 പ്രസ്താവനയാണ് തന്നത് അല്ലേ. മാൻ ഓഫ് the മാച്ചും ഇതൊക്കെ കറക്റ്റ് എടുത്ത് ചോദിക്കുന്നുണ്ട്. എത്ര റൺസിനാണ് തോറ്റെന്നുള്ള കാര്യമൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അപ്പം എന്താണ്, നമുക്ക് ആദ്യം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ 2 വർഷത്തെ എന്താണ്, 2 വർഷമായിട്ടാണ് അത് നടക്കുക. ആ 2 വർഷത്തെ ഓരോ ടീമുകളും തമ്മിലുള്ള മത്സരം നോക്കിയിട്ട് അതിലൊരു പോയിന്റ് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നടത്തിയിട്ട് ടോപ്പിലെത്തുന്ന 2 ടീമുകളാണ് എന്ത് ചെയ്യുക, ഫൈനലിൽ ഏറ്റുമുട്ടുക. അപ്പം 2023-25 കാലഘട്ടത്തിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, അതായത് മൂന്നാമത്തെയാണ്. എത്രാമത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പാണ്? മൂന്നാമത്തെയാണ്. എത്രാമത്തെ? മൂന്നാമതാണ്. അപ്പൊ ഇതിൽ കിരീടം നേടിയത് ആരാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയാണ്. റണ്ണേഴ്സ് അപ്പ് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം ആരായിരുന്നു? ഓസ്ട്രേലിയയാണ്. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക, ഇതൊന്ന് ഓർത്തിരിക്കുക. ഓസ്ട്രേലിയയെ ഫൈനലിൽ എന്ത് ചെയ്തു? 5 വിക്കറ്റ്. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക, 5 വിക്കറ്റിനാണ് എന്ത് ചെയ്യുന്നത്? പരാജയപ്പെടുത്തുന്നത്. ഓസ്ട്രേലിയ എന്ത് ചെയ്തു? 5 വിക്കറ്റിനാണ് എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത്. അതുപോലെ ഈ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന റെക്കോർഡുകളൊന്ന് ഓർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ആരാണ്? ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടാണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ജോ റൂട്ടാണ്. 1922 മത്സരത്തിൽ നിന്ന് 1968 റൺസാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ഓസ്ട്രേലിയന്റെ ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. ആരാണ്? ഓസ്ട്രേലിയന്റെ പാറ്റ് കമ്മിൻസ് ആണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഫൈനലിലെ മാൻ ഓഫ് the match ആരാണ്? ഫൈനലിലെ മാൻ ഓഫ് the match ആരാണ്? ആരാണ്? എയ്ഡൻ മാർക്കറാണ്. ദക്ഷിണാഫ്രിക്കേന്റെ എയ്ഡൻ മാർക്രമാണ്. 136 റൺസ് അദ്ദേഹം ഫൈനലിൽ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാൻ ഓഫ് the match ആരാണ്? എയ്ഡൻ മാർക്കറാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ വിജയിച്ച നമ്മളെന്താ പറയുക, ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ ക്യാപ്റ്റൻ ആണ് ആര്? ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ ക്യാപ്റ്റൻ ആണ് ആര്? ടെമ്പ ബാവുമ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ടെമ്പ ബാവുമയാണ്. ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? പാറ്റ് കമ്മിൻസ് ആണ് കേട്ടോ. ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റൻ ഏറ്റവും കൂടുതൽ ടൂർണമെന്റ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് പാറ്റ് കമ്മിൻസ് ആണ്. അതുപോലെ ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റൻ ചോദിച്ചാൽ ആര് തന്നെയാണ്? നേരത്തെ പറഞ്ഞ പാറ്റ് കമ്മിൻസ് ആണ്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ദക്ഷിണാഫ്രിക്ക കിരീടം നേടുന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? 27 വർഷങ്ങൾക്ക് ശേഷമാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? 27 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രധാനപ്പെട്ട ഒരു ICC trophy ആര് കിട്ടുന്നത്? ദക്ഷിണാഫ്രിക്ക കിട്ടുന്നത്. ഇതിനു മുമ്പ് കിട്ടിയത് 1998. ഇതും PYQ ആണ് ക്വസ്റ്റ്യൻ. 1998 പ്രഥമ ICC champions trophy കിരീടമാണ്. ഇതിനു മുമ്പ് ലഭിച്ചതാണ് 1998 പ്രഥമ ICC champions ട്രോഫിയാണ്. അപ്പോൾ ഇതിന് ഈ ഇടയ്ക്ക് ഒരു എക്സാമിന് ചോദിച്ചാണ് പ്രസ്താവനയായിട്ടാണ് ദക്ഷിണാഫ്രിക്ക ഇതുവരെ എന്താണ് ICC champions trophy കിരീടം ലഭിച്ചിട്ടില്ല എന്നുള്ള പ്രസ്താവനയായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പോൾ ആദ്യ പ്രഥമ ICC champions trophy കിരീടം നേടിയതാരാണ്? ദക്ഷിണാഫ്രിക്കയാണ്. അതിനുശേഷം 27 വർഷങ്ങൾക്ക് ശേഷം 2025 വീണ്ടും ഒരു ICCന്റെ മേജർ ടൂർണമെന്റ്, അതായത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ആര് വിജയിക്കുന്നത്? ദക്ഷിണാഫ്രിക്ക കിരീടം നേടുന്നത്. അപ്പൊ എന്താണ് ഈ പറഞ്ഞ ഇതോടുകൂടി ചോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിർണായക ഘട്ടങ്ങളിൽ ഒരു ടീം നിർണായക ഫൈനൽ. ഇതിനു മുമ്പ് ദക്ഷിണാഫ്രിക്ക ഒരുപാട് ടൂർണമെന്റുകൾ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ എന്താണ് കഴിഞ്ഞ എന്താണ് ഈ പറഞ്ഞ T20 world കപ്പിലേക്ക് ഇന്ത്യ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം നേടിയത്. അപ്പോൾ ഒരുപാട് ടൂർണമെന്റുകൾ ദക്ഷിണാഫ്രിക്ക ഫൈനലിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒരു കിരീടം നേടാൻ സാധിച്ചിട്ടില്ല. അതുപോലെ അതാണ് നിർണായക ഘട്ടങ്ങളിൽ പരാജയപ്പെടുന്നതിനാണ് നമ്മൾ എന്താ പറയുക, ചോക്കേഴ്സ് എന്ന്. അപ്പോൾ ഈ ചോക്കേഴ്സ് എന്ന പേരെന്നുള്ള ദക്ഷിണാഫ്രിക്കയുടെ മോചനം കൂടിയാണ് ഈ പറഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയോടുകൂടി എന്ത് ചെയ്തത് നടന്നതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ തോന്നുന്നു ഇപ്രാവശ്യം നടന്ന മൂന്നാമത്തെയാണ്. അപ്പോൾ പ്രഥമ ടെസ്റ്റ് ചാമ്പ്യൻ ഏത് കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ടൂർണമെന്റ് ഒക്കെ എടുത്ത് പഠിക്കണം. കാരണം സ്ഥിരം എക്സാമിന് ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്ത് പഠിക്കണം എന്ന് വെച്ചാൽ നമ്മൾ PSC എന്ത് ചോദിക്കുന്നു ആ പാറ്റേൺ അനുസരിച്ചാണ് നമ്മൾ എപ്പോഴും പഠിക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യ സെഷൻ 2019 2021 ആദ്യ സെഷൻ നടക്കുന്നത്. കിരീടം ആരായിരുന്നു? ന്യൂസിലാൻഡാണ്. പിന്നെ റണ്ണേഴ്സ് ആരായിരുന്നു? ഇന്ത്യയാണ്. ഇന്ത്യ പ്രഥമ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് റണ്ണേഴ്സ് ആയിരുന്നു ഇന്ത്യ. ന്യൂസിലാൻഡ് ആയിരുന്നു വിന്നർ. അതായത് ഇന്ത്യയെ 8 വിക്കറ്റിന്, സോറി ഇന്ത്യയെ എന്താണ് 8 വിക്കറ്റിനാണ് ആര് പരാജയപ്പെടുന്നത്? ന്യൂസിലാൻഡ് എന്ത് ചെയ്യുന്നത്? പരാജയപ്പെടുന്നത്. അപ്പോൾ ടൂർണമെന്റിലെ പ്രധാന റെക്കോർഡുകളൊന്ന് പഠിച്ചു നോക്കുക. മേ ബി ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ പോകുമ്പോൾ റാങ്ക് മേക്കിംഗ് ഒക്കെ ആയിട്ട് ചോദിക്കാം. കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? മാർസ് ലംബുഷ്നെയർ ആണ് ഓസ്ട്രേലിയയിലെ. അതുപോലെ കൂടുതൽ വിക്കറ്റ് നേടിയ താരം രവിചന്ദ്രൻ അശ്വിനാണ്. ഇന്ത്യയുടെ രവിചന്ദ്രൻ അശ്വിനാണ് പ്രഥമ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമായിരുന്നു അശ്വിനായിരുന്നു. 71 വിക്കറ്റാണ്. അദ്ദേഹം ഇപ്പോൾ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയൊക്കെ ചെയ്തു അല്ലേ? അതുപോലെ ഫൈനലിലെ മാൻ ഓഫ് the match ആരായിരുന്നു? കെയ്ൽ ജെമിൻസൺ ആണ്. ന്യൂസിലൻഡിന്റെ കെയ്ൻ ജെമിൻസൺ ആണ്. വിജയിച്ച ടീമിന്റെ ആ സമയത്ത് ന്യൂസിലൻഡ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ആരായിരുന്നു? വില്യംസൺ. ആരാണ്? വില്യംസൺ ആയിരുന്നു. ആ ടൈമിലെ ന്യൂസിലൻഡ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു വില്യംസൺ ആയിരുന്നു. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് രണ്ടാമത്തെ ടൂർണമെന്റിന്റെ കാര്യം കൂടി ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. 2021-23 രണ്ടാമത്തെ ICC test championship നടക്കുന്നത്. കിരീടം നേടിയത് ഓസ്ട്രേലിയ ആയിരുന്നു. ഇന്ത്യ വീണ്ടും റണ്ണേഴ്സ് ആയിരുന്നു. അതായത് 1ഉം 2ഉം ടെസ്റ്റ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ എന്താണ് ഇന്ത്യ റണ്ണേഴ്സ് ആയിരുന്നു എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയെ 209 റൺസിനാണ് ആര് പരാജയപ്പെടുന്നത്? ദക്ഷിണാഫ്രിക്ക പരാജയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ജോ റൂട്ടാണ്. ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ റൺസ് ജോ റൂട്ടിനാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് ആരാണ്? നാഥാൻ ലിയോൺ ആണ്. ആരാണ്? നാഥാൻ ലിയോൺ. ഇപ്രാവശ്യം ആരാണ്? ഓസ്ട്രേലിയന്റെ പാറ്റ് കമ്മിൻസ് ആണ്. ഫൈനലിലെ മാൻ ഓഫ് the match ആരായിരുന്നു? ട്രേവിസ് ഹെഡ് ആണ്. ഓസ്ട്രേലിയന്റെ ട്രേവിസ് ഹെഡ് ആണ്. അതുപോലെ വിജയിച്ച ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു പാറ്റ് കമ്മിൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ പഠിക്കുക. നമ്മുടെ ഉദ്ദേശം എന്താണ് എല്ലാവരും ആൻസർ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാന്ന് മാത്രമല്ല, എന്താണ് നമുക്ക് റാങ്ക് വാങ്ങണം അല്ലേ? റാങ്കിന് വേണ്ടിയാണ് നമ്മളൊക്കെ പഠിക്കുന്നത്. അപ്പം നമ്മൾ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ആൻസർ ചെയ്യാൻ ആരെ കൊണ്ട് പറ്റണം, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യണം, പറ്റണം. എന്നാൽ മാത്രമേ നമുക്കൊരു നല്ലൊരു റാങ്കിലോട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എത്താൻ പറ്റുള്ളൂ എന്ന് ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ എക്സാമിന്റെ സ്ഥിരം സാന്നിധ്യമാണ് ഈ പറഞ്ഞ വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ അല്ലേ? വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ. ഇത് ഒരു എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നെയ്യാറ്റിൻകര താലൂക്കാണ്.
അരക്കുമ്പോ കേൾക്കുന്നോ?
അതുപോലെ തന്നെ 2020 ഇത് കഴിഞ്ഞ ദിവസം നടന്ന WCPO എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ്. 2025 മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്തു? വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തു. അതിന്റെ പ്രധാന സവിശേഷതകളാണ് ചോദിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്, ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ്, അതും ശരിയാണ്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖമാണ്, അതും ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ തുറമുഖമാണ്, ഇതെല്ലാം ശരിയാണ്. ഈ എല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് എന്ത് ചെയ്യുക ഇതിന്റെ ഉത്തരം വരിക. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ പറഞ്ഞ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പീറ്റ് ചെയ്ത് PSC ചോദിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കാം. ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? വിഴിഞ്ഞം തുറമുഖം നമ്മൾ ഏതാ പഠിക്കാൻ പോകുന്നത്?
വിഴിഞ്ഞം തുറമുഖം. ഇതിന്റെ ഔദ്യോഗിക നാമം എന്താണ്? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് എന്നാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷൻ ചെയ്തത് എപ്പോഴാണ്? 2025 മെയ് 2 ആണ്. 2025 മെയ് 2 ആണ്. ഉദ്ഘാടനം ചെയ്ത ആരായിരുന്നു? നരേന്ദ്ര മോഡിയാണ്. ഇതിൽ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ഏതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വിഴിഞ്ഞം തുറമുഖം. എത്രയാണ് ഇതിന്റെ ആഴം? 20 മീറ്റർ ആണ്. ഒന്ന് ഓർത്തിരിക്കുക, 20 മീറ്റർ ആണ് ഇതിന്റെ ആഴം. അതുപോലെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യ തുറമുഖമാണ് ഏതാണ്? ഇതും നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യ തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ്, അതാണ് എക്സാമിനിൽ ഓട്ടോമേറ്റഡ്, സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമാണ് ഇത് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമാണ് ഇത് വിഴിഞ്ഞം തുറമുഖം. ഓക്കെ, സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിച്ചതാണ് നെയ്യാറ്റിൻകരയാണ്. നിയോജക മണ്ഡലം ചോദിച്ചതാണ് കോവളാണ്. കോവളം MLA ആണ്, PYQ ആണ്. കോവളം MLA ആരാണ്? എ വിൻസെന്റ് ആണ്. എ വിൻസെന്റ് ഏത് നിയോജക മണ്ഡലത്തിൽ MLA ആണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്, ഏതാണ്? കോവളാണ് അല്ലേ. അതുപോലെ ലൊക്കേഷൻ കോഡ് ചോദിക്കാൻ സാധ്യതയുണ്ട്. INTRV01, INTRV01 ആണ്. ഇതിന്റെ സ്ഥാപിത ശേഷി എന്ന് പറഞ്ഞാൽ 50 ലക്ഷം TEU ആണ്. 50 ലക്ഷം TEU ആണ് പ്രതിവർഷം. നിർമ്മാണ ചുമതല ആയിരിക്കാം. നിർമ്മാണം ആരായിരുന്നു? അദാനി വിഴിഞ്ഞം പോർട്ട് ലിമിറ്റഡ് ആണ്. രാജ്യാന്തര, ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. രാജ്യാന്തര കപ്പൽ പാതയുമായുള്ള അകലം ചോദിച്ചാൽ എത്രയാണ്? 10 നോട്ടിക്കൽ മൈലാണ്. രാജ്യാന്തര കപ്പൽ പാതയുമായുള്ള അടുപ്പം ചോദിച്ചാൽ എത്രയാണ്? 10 നോട്ടിക്കൽ മൈലാണ്. രാജ്യാന്തര കപ്പൽ പാതയായിട്ട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തുറമുഖം കൂടിയാണ് ഏതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഏതാണ്? വിഴിഞ്ഞം തുറമുഖം അല്ലെ. വിഴിഞ്ഞം തുറമുഖത്തിന് ആഴം എത്രയാണ്? 20 മീറ്റർ ആണ്. ഇതിന്റെ ആഴം എത്രയാണ്? 20 മീറ്റർ ആണ്. ഓരോ പോയിന്റും എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ പോയിന്റും എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട ആദ്യ കരാർ ഒപ്പിട്ടപ്പോഴായിരുന്നു 2015 ഓഗസ്റ്റ് 7-നാണ്. തറക്കല്ലിട്ടപ്പോഴാണ് 2015 ഡിസംബർ 5 അല്ലേ. ഡിസംബർ 5 മണ്ണ് ദിനമാണ് അല്ലേ. അതുപോലെ കരാർ ഒപ്പിട്ട സമയത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉമ്മൻചാണ്ടി ആയിരുന്നു. ഓക്കെ, ഇത് ഈ പറഞ്ഞ മൂന്ന് ക്വസ്റ്റ്യൻസ് ഒന്ന് ഓർത്തിരിക്കുക. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് എന്ന് ചോദിച്ചാൽ ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ്. ഡെൻമാർക്ക് ബേസ് ചെയ്തിട്ടുള്ള സാൻ ഫെർണാണ്ടോ ആണ്. അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ചോദിക്കുകയാണ് ഷെൻഹുവ 15, ചൈനീസ് കപ്പലായിട്ടുള്ള ഷെൻഹുവ 15 ആണ്. അതുപോലെ 2025 ജൂണിൽ റീസെന്റ് ആയിട്ട് വിഴിഞ്ഞം സന്ദർശിച്ച ഏറ്റവും വലിയ, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിൽ ഒന്നായിട്ടുള്ള കപ്പൽ ഏതാണ്? MSC ഐറീനയാണ്. ഏതാണ്? ഓർത്തിരിക്കുക, MSC Irina, MSC ഐറീനയാണ്. ഈ MS ഐറീനയുടെ ക്യാപ്റ്റൻ ആരാണെന്ന് വെച്ചാൽ മലയാളിയായിട്ടുള്ള വില്ലി ആന്റണി. ആരാണ്? വില്ലി ആന്റണി. ആരാണ്? വില്ലി ആന്റണി. അപ്പൊ ഈ മൂന്ന് കപ്പലുകൾ മാറാണ്ടിരിക്കുക. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് എന്ന് വെച്ചാൽ സാൻ ഫെർണാണ്ടോ ഡെൻമാർക്ക്. ആദ്യ കപ്പൽ വെച്ചാൽ ഷെൻഹുവ 15. അതുപോലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ 2025 ജൂണിൽ വന്ന ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ഏതാണ്? MSC ഐറീനയാണ്. എന്താണ്? MSC ഐറീനയാണ്. MS ഐറീനയുടെ ക്യാപ്റ്റൻ ആരാണ്? വില്ലി ആന്റണിയാണ്. Okay, Willy Antony. Okay, അതുപോലെ വിഴിഞ്ഞം പോർട്ടിന്റെ ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ്. അതുപോലെ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാളാണ്. സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? VN വാസവനാണ്. ആരാണ്? VN വാസവനാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ എക്സാമുകൾക്ക് PSC repeat ചെയ്ത് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പറഞ്ഞ എന്താണ് വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. അപ്പം അതിൽ വരുന്നതാണ് ഏത്? വിഴിഞ്ഞം രാജ്യാന്തര ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിലെ ആദ്യ ചരക്ക് കപ്പൽ ഏതാണ്? ഷെൻഹുവ 15 ആണ്. വിഴിഞ്ഞം തുറമുഖ ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകരയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ഏതാണ്? അത് വിഴിഞ്ഞം തുറമുഖമാണ്. 2024 ജൂലൈയിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സന്ദർശിച്ച ആദ്യത്തെ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ്. അതുപോലെ തന്നെ എന്താണ് 2024 ജൂലൈയിലാണ് പറഞ്ഞത്. അതുപോലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റിക് തുറമുഖം ചോദിച്ചതാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റിക് തുറമുഖമാണ് എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖം. അതൊന്ന് ഓർത്തിരിക്കുക. ഇതൊക്കെ PYQ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. വരും എക്സാമുകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് വിഴിഞ്ഞം പോർട്ട്. അതുകൊണ്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു നോക്കാം. അതുപോലെ തന്നെ നിലവിലെ എക്സാമുകൾക്ക് PSC repeat ചെയ്ത് ചോദിക്കുന്ന ഒരു ഏരിയ ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഏതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അതിൽ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. കഴിഞ്ഞ WCPO എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. എന്താണ്? ഒന്ന്, ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ്? ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അപ്പൊ ആദ്യത്തെയാണ് ആൻ മക്ലെയിനും നിക്കോളൽ അയേഴ്സിനും ഒപ്പമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തിൽ ഫ്ലോറിഡയിൽ നിന്ന് തിരക്കടലിൽ ഇറങ്ങിയത്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഓക്കെ. അതുപോലെ തന്നെ രണ്ടാമത്തെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് സ്പേസ് എക്സ് ആണോ? അല്ല, അമേരിക്കയിലാണ് എന്ത് വരിക? സ്പേസ് എക്സ് വരിക. അതുപോലെ 286 വർഷത്തെ ബഹിരാകാശ വാസത്തിന് ശേഷം 286 ദിവസം ശരിയാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ, അത് ശരിയാണ്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 3 മാത്രം ശരി. ഉത്തരം ഏതാ വരിക? 3 മാത്രം ശരി എന്നൊരു ഉത്തരമാണ് ഇതിന് വരിക. അപ്പൊ അതുപോലെ തന്നെ അത് കഴിഞ്ഞുള്ള എക്സാമിന് മുമ്പത്തെ എക്സാമിന് ചോദിച്ച ഈ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച അടുത്ത ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അല്ലെ, വുമൺ വിത്ത് വൈൽഡ് ഹെയർ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് വെച്ചാൽ ആരാണ്? അത് സുനിത വില്യംസ് ആണ്. 3 ദൗത്യങ്ങളുമായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ 3 ദൗത്യങ്ങളായിട്ട് 608 ദിവസമാണ്. 3 ദൗത്യങ്ങളായിട്ട് 608 ദിവസമാണ്. എന്നാൽ ആകെ 675 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച US ബഹിരാകാശ സഞ്ചാരി ആരാന്ന് വെച്ചാൽ ആരാണ്? അതാരാണ്? പെഗ്ഗി വിറ്റ്സൺ. ആരാണ്? Peggy Whitson. അദ്ദേഹം വീണ്ടും ബഹിരാകാശത്തേക്ക് ഈ ആക്സിയം ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് പെഗ്ഗി വിറ്റ്സൺ വീണ്ടും ബഹിരാകാശത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഈ 675 ദിവസം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, മാറാം. ഇത് കുറച്ച് മുന്നേ നടന്ന എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ. അപ്പൊ സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണ്, ഭൂമിയിൽ തിരിച്ചെത്തിയത് എപ്പോൾ ചോദിച്ചാൽ 2025 മാർച്ച് 19-നാണ്. ഇന്ത്യൻ സമയം നോക്കുകയാണെങ്കിൽ 2025 മാർച്ച് 19 ആണ്. ഇന്ത്യൻ സമയം നോക്കുകയാണെങ്കിൽ മാർച്ച് 19 ആണ്. പക്ഷേ എന്താണ്, നമ്മൾ അമേരിക്കൻ്റെ ആ ഒരു ടൈം നോക്കുകയാണെങ്കിൽ മാർച്ച് 18 ആണ്. അപ്പോൾ ഓപ്ഷൻ നോക്കി ഉത്തരം ചെയ്താൽ ഇന്ത്യൻ സമയം മാർച്ച് 19 ആണ്. പക്ഷേ അമേരിക്കൻ്റെ ആ ടൈം എന്ന് പറഞ്ഞാൽ മാർച്ച് 18-ാം തീയതിയാണ്, അവിടെയാണ് ഇറങ്ങിയത്. അപ്പോൾ ടോട്ടൽ എത്രയാണ്? 286. മൂന്നാമത്തെ ബഹിരാകാശ സന്ദർശനമായിരുന്നു. 286 ഡേയ്സ് ആണ് അവിടെ താമസിച്ചത്. അതായത് 3 മാസം 13 ദിവസമാണ് അല്ലെ. തിരിച്ചെത്തിയ പേടകത്തിന്റെ പേരെന്താണ്? സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ആണ്. ഏതാണ്? സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ആണ്. ഏറ്റവും കൂടുതൽ ദിവസം ചെലവഴിച്ച് നമ്മൾ പറഞ്ഞു 675 ദിവസമാണ്. പക്ഷേ ഇതിലൊരു അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ആക്സിയം ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസം കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വരും. ഓക്കെ, അതൊന്ന് ആഡ് ചെയ്ത് കറക്റ്റ് പഠിക്കാം നമ്മൾ. ഓക്കെ, അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്നു ഈ 3 ആൾക്കാരാണ് ബഹിരാകാശത്ത് ഉണ്ടായിരുന്നത്. ഒന്നിച്ച് പോയ ആളാണ് ആര്? ബുച്ച് വിൽമോർ ആണ്. പിന്നെ നിക്ക് ഹേഗും അലക്സാണ്ടർ ഗോർബിനോവും ആണ്. അല്ല, നിക്ക് ഹേഗും അലക്സാണ്ടർ ഗോർബിനോവുമാണ് കൂടെ ഉണ്ടായിരുന്ന 3 പേരും. പിന്നെ ബുച്ച് വിൽമോർ ഇവരാണ് ഒരുമിച്ച് പോയതും വന്നതും അല്ലേ? അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എന്താണ് ISS crew mission, ISS crew 9 മിഷന്റെ ഭാഗമായിട്ടാണ്, ISS എന്താണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അല്ലേ, ക്രൂ 9 മിഷന്റെ ഭാഗമായിട്ടാണ് സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് പോയത്. ആക്ച്വലി 8 ദിവസമായിരുന്നു ദൈർഘ്യം, പിന്നെ എഞ്ചിൻ തകരാറ് മൂലം അത് ഇത്രയും ദിവസത്തേക്ക് നീണ്ടുപോവുകയാണ് ചെയ്തത്. ഓക്കെ, നിർമ്മാണം ആരാണ് ഇതിന്റെ? സ്പേസ് എക്സ് ആണ്. നിർമ്മാണം ആരാണ്? സ്പേസ് എക്സ് ആണ്. പോയ ആൾക്കാർ സുനിത വില്യംസും ബുച്ച് വിൽമോറാണ് ഒരുമിച്ച് പോയത്. അതിന്റെ സ്പേസ് ക്രാഫ്റ്റിന്റെ പേരെന്താണ്? ബോയിങ് സ്റ്റാർ ലൈനർ ആണ്. എന്താണ്? ബോയിങ് സ്റ്റാർ ലൈനർ ആണ്. വിക്ഷേപണം എപ്പോഴായിരുന്നു? 2024 ജൂൺ 5-നാണ്. അതിന്റെ റോക്കറ്റിന്റെ പേരെന്താണ്? ഫാൽക്കൺ 9 റോക്കറ്റ് ആണ്. ഏതാണ്? ഫാൽക്കൺ 9 റോക്കറ്റ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഇനി നമുക്ക് പഠിക്കാൻ നല്ലൊരു ചോദിക്കാൻ നല്ലൊരു സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അധികം ആൾക്കാരൊന്നും ചിലപ്പോൾ പഠിക്കാത്ത ഒരു ക്വസ്റ്റ്യനും കൂടിയാണ് ഏത്? ഹാൾ ഓഫ് ഫെയിം പുരസ്കാരം. ICC അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ നൽകുന്ന പുരസ്കാരമാണ് ഇത്, ഹാൾ ഓഫ് ഫെയിം പുരസ്കാരം. എന്താണ് പുരസ്കാരം എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കി നോക്കുക. ക്രിക്കറ്റിന്റെ ദീർഘവും മഹത്തായതുമായ ചരിത്ര ഇതിഹാസ താരങ്ങളുടെ ഏറ്റവും മികച്ച സംഭാവനകളെ അംഗീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പുരസ്കാരമാണ് ഇത്, ICC hall of fame പുരസ്കാരം. വിരമിച്ച കളിക്കാരുടെ നേട്ടങ്ങൾ, നേതൃത്വ ഗുണങ്ങൾ, സ്വാധീനം, കായികക്ഷമത എന്നിവയ്ക്ക് അംഗീകാരം നൽകുന്നു. ഇതിന് യോഗ്യത ഒന്ന് ഓർത്തിരിക്കുക. വിരമിച്ചിട്ട് എന്ത് ചെയ്യണം? അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് എന്ത് ചെയ്യണം? 5 വർഷം പൂർത്തിയായാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ പുരസ്കാരത്തിനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. ഇതുവരെ ലഭിച്ചത് 122 താരങ്ങൾക്കാണ്. ഇതുവരെ എത്ര പേർക്ക് ലഭിച്ചത്? 122 താരങ്ങൾക്കാണ് ഇതുവരെ ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2025 ഈ പുരസ്കാരം വീണ്ടും നൽകുകയുണ്ടായി. അപ്പോൾ 2025 ലഭിച്ച ആൾക്കാരുടെ പേരുകളൊന്ന് നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കണം. ആരൊക്കെയാണ്? 7 പേർക്കാണ് 2025 കിട്ടിയത്. അല്ലെ 5 പേര് മെന്നും അതുപോലെ 2 പേര് വുമണുമാണ്. വുമൺസ് ക്രിക്കറ്റും ഒരു 5 പേര് എന്താണ് മെൻസ് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. അപ്പോൾ ഈ പറഞ്ഞ പേരുകൾ നോക്കൂ. ഒന്ന് എന്താണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, MS ധോണിയാണ്, ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള MS Dhoni. അദ്ദേഹം 2019 ക്രിക്കറ്റിൽ നിന്ന്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് ഫൈനലായിട്ട് വിരമിക്കുന്നത്. അതിനുശേഷം 5 വർഷം കഴിഞ്ഞിട്ട് 25 വർഷം കഴിയണം, അതാണ് യോഗ്യത എന്ന് വെച്ചാൽ. അപ്പോൾ വീണ്ടും 2025 അദ്ദേഹത്തിന് ഈ പുരസ്കാരം കിട്ടുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റാണ്, IPL കളിക്കുന്നതിന് കുഴപ്പമില്ല. ഓക്കെ, ഒന്ന് ഓർത്തിരിക്കുക. രണ്ടാമത് ദക്ഷിണാഫ്രിക്കൻ്റെ ഹാഷിം അംല, 3 ഓസ്ട്രേലിയൻ്റെ മാത്യു ഹൈഡൻ, ദക്ഷിണാഫ്രിക്കൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിട്ടുള്ള ഗ്രെയിം സ്മിത്ത് ആണ്, ന്യൂസിലാൻഡ് സ്പിൻ ബോളറായിട്ടുള്ള ഡാനിയൽ വെട്ടോറിയാണ്. ഈ പറഞ്ഞ 5 പേരുകൾ മാത്രമല്ല, അവരുടെ രാജ്യം കൂടി ഒന്ന് പഠിച്ചില്ല. MS Dhoni India നമുക്കറിയാം, അതുകൊണ്ടാണ് അവിടെ കൊടുക്കാത്തത്. ബാക്കിയുള്ള ആൾക്കാരുടെ രാജ്യങ്ങളും കൂടി എന്ത് ചെയ്യുക? പഠിക്കുക. ചിലപ്പോൾ ചോദിക്കും 2025 എന്താണ്, 2025 ICC hall of fame പുരസ്കാരം നേടിയ എന്താണ് ദക്ഷിണാഫ്രിക്കൻ താരം ആരാണെന്ന് ചോദിച്ചാൽ ആരാണ് ഉത്തരം വരിക? രണ്ടുപേരുണ്ട്, ഹാഷിം അംലയുണ്ട്, ഗ്രെയിം സ്മിത്തും ഉണ്ട്. അത് ന്യൂസിലൻഡ് താരം ചോദിച്ചാൽ ഡാനിയൽ വെട്ടോറിയാണ്. ഓസ്ട്രേലിയൻ താരം ചോദിച്ചാൽ മാത്യു ഹൈഡനാണ്. അതുപോലെ വനിതാ താരങ്ങളാണ് ഒന്ന് പാകിസ്ഥാന്റെ സനാമിർ, പാകിസ്ഥാന്റെ ബൗളറായിട്ടുള്ള സനാമിറും, അതുപോലെ എന്താണ് സാറ ടൈലർ, ഇംഗ്ലണ്ടിന്റെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള സാറ ടൈലർ അതുപോലെ സനാമിർ, രണ്ടുപേരെ രാജ്യങ്ങളും കൂടി എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കും.
അതുപോലെ തന്നെ ഇതുവരെ ICC hall of fame പുരസ്കാരം കിട്ടിയ ഇന്ത്യക്കാരുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഇതുവരെ ഇന്ത്യക്കാർ എത്രയാണ്? ഇതുവരെ 11 പേർക്കാണ്, 11 ഇന്ത്യക്കാർക്കാണ് ഈ പറഞ്ഞ പുരസ്കാരം ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. എത്ര പേരാണ്? 11 പേരാണ്. അതിൽ ആദ്യമായിട്ട് ഈ പുരസ്കാരം ലഭിച്ചതായിരിക്കായിരുന്നു സുനിൽ ഗവാസ്കർ ആണ്. 2009 സുനിൽ ഗവാസ്കർ, അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺസ് വെച്ച ആദ്യത്തെ താരമാണ് ആരെന്ന് പറഞ്ഞാൽ സുനിൽ ഗവാസ്കർ അല്ലെ, ഇന്ത്യൻ താരമാണ് സുനിൽ ഗവാസ്കർ. അതുപോലെ പിന്നെ 2009 തന്നെ ആര് കിട്ടി? ബിഷൻ സിംഗ് ബെഡ്ഡി അല്ലെ, ഇന്ത്യയുടെ പ്രശസ്ത സ്പിൻ മാന്ത്രികൻ, 266 ടെസ്റ്റ് വിക്കറ്റ് ഒക്കെ നേടിയിട്ടുണ്ടെന്ന് ഓർത്തിട്ട് ആ പേര് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തത് 53 ലോകകപ്പ് നേട്ടം നേടിയ സമയത്ത് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു ആര്? കപിൽ ദേവ്. 2010 ടെസ്റ്റിൽ 5000 റൺസും 400-ലധികം വിക്കറ്റുകൾ നേടിയ ഏക ഓൾറൗണ്ടർ ആയിരുന്നു ആര്? കപിൽ ദേവ് എന്ന് പറഞ്ഞാൽ ആരാണ്? കപിൽ ദേവ് എന്ന് പറഞ്ഞാൽ അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ആളാണ് ആര്? അത് ഇന്ത്യൻ സ്പിൻ ബൗളർ ആയിട്ടുള്ള ആരാണ്? ഇന്ത്യൻ സ്പിൻ ബൗളർ ആയിട്ടുള്ള അനിൽ കുംബ്ലെയാണ്. 2015 അല്ലേ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ടെസ്റ്റിൽ വിക്കറ്റ് കിട്ടിയ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ടെസ്റ്റ് ബൗളർമാരിൽ ഒരാളാണ് ആരെന്ന് പറഞ്ഞാൽ അനിൽ കുംബ്ലെ. അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഒരു ടെസ്റ്റിൽ 10 വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ബൗളറാണ് ആര്? അനിൽ കുംബ്ലെ. അതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 2018 രാഹുൽ ദ്രാവിഡ് കിട്ടിയാൽ ഇന്ത്യയുടെ വൻമതിൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ത്യയുടെ മുൻ എന്താണ് ഇന്ത്യയുടെ വൻമതിൽ എന്നറിയപ്പെടുന്നു. അതുപോലെ ഇന്ത്യയുടെ കോച്ചൊക്കെ ആയിരുന്നു അല്ലെ, കഴിഞ്ഞ T20 world cup നേടുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിരുന്നു. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാരാണ്? ഗൗതം ഗംഭീറാണ്. ആരാണ്? ഗൗതം ഗംഭീറാണ്. ഓക്കെ, അതുപോലെ 2019 നമ്മളെ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ കിട്ടി 2019. അതുപോലെ വിനു മങ്കാദ് അല്ലെ 2021 അല്ലേ, അതായത് 1000 റൺസും 100 വിക്കറ്റും നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറഞ്ഞാൽ വിനു മങ്കാദ്. ആരാണ്? വിനു മങ്കാദ്. ഒന്ന് ഓർത്തിരിക്കുക. എട്ടാമത്തെ ഡയാന എഡുൾജി, അതായത് ഈ വനിതാ ക്രിക്കറ്റിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ഒരാളാണ് ആര്? വനിതാ ക്രിക്കറ്റാണ്. വനിതാ ക്രിക്കറ്റ് ആദ്യത്തെ വനിതയാണെന്ന് വെച്ചാൽ ഡയാന എഡുൾജിയാണ്. പിന്നെ വീരേന്ദ്ര സേവാഗ് അല്ലെ, ടെസ്റ്റിൽ 2 ട്രിപ്പിൾ സെഞ്ചുറി നേടിയ വ്യക്തിയാണ് ആര്? വീരേന്ദ്ര സേവാഗ് അല്ലെ, ഏക വ്യക്തിയാണ്. ഓക്കെ, ട്രിപ്പിൾ സെഞ്ചുറി എന്ന് പറഞ്ഞാൽ 300-ലധികം റൺസാണ്. ഓക്കെ, 2023 അല്ലേ. അതുപോലെ തന്നെ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ വേറൊരു ഇന്ത്യക്കാരനും കൊണ്ട് 3-3 ഇന്ത്യക്കാർക്കാണ്. അതിന് മൂന്നാം അടുത്ത ആളാണ് ഒന്ന് വീരേന്ദ്ര സേവാഗ് 2 പ്രാവശ്യം നേടി. അതിനുശേഷം ആരാണ്? കരുൺ നായരാണ്. ആരാണ്? കരുൺ നായരാണ്. ആ പേരൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഏറ്റവും കൂടുതൽ ടെസ്റ്റിൽ ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ ആരതാണ്? അത് ബ്രയൻ ലാറയാണ്. 400 റൺസ് not out, അല്ലെങ്കിൽ 400 not ഔട്ടാണ്. ഓക്കെ, അതുപോലെ നീതു ഡേവിഡ് 2024 നീതു ഡേവിഡ്, അതായത് ഇന്ത്യൻ വനിതാ ടീമിന്റെ മുൻ താരവും ഹാൾ ഓഫ് ഫെയിമിൽ നേടിയ രണ്ടാമത്തെ വനിതാ താരവുമാണ് ആരെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വനിതാ താരവുമാണ് ആര്? നീതു ഡേവിഡ് അല്ലേ. അതുപോലെ തന്നെ MS Dhoni 2025 ആർക്ക് ലഭിച്ചു? MS ധോണിക്ക് എന്ത് ചെയ്തു? ഈ പുരസ്കാരം ലഭിച്ചു. ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അതാണ് നമുക്ക് വീണ്ടും കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, TURN2SUCCESS എന്ന് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ കമൻറ്റിലും പിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ലിങ്ക് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യുക, ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ പറയുക. അതാണ് നമുക്ക് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ പറയാൻ മടിക്കരുത്. അതുപോലെ നിങ്ങൾക്കുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയാൻ പോകുന്നത്. ഒന്ന്, പട്ടുനൂൽ പുഴു എന്ന നോവൽ രചിച്ചത് ആരാണ്? രണ്ടാമത്തെ, 2026 T20 വനിതാ ലോകകപ്പിന്റെ വേദി ഏതാണ്? ഇതിന്റെ ഉത്തരം നിങ്ങൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ എന്ത് ചെയ്യാം, പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യാം, കാണാം. ഓക്കെ.